ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് കഴുകി വൃത്തിയാക്കി ചെറിയൊരു അച്ചാർ വെച്ചാലോ? എല്ലാവർക്കും മാങ്ങാച്ചാർ ഇഷ്ടമാണല്ലോ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മാങ്ങ കഴുകി വൃത്തിയാക്കി നമുക്ക് വെള്ളം തോരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഓരോ മാങ്ങയും നല്ല വൃത്തിയുള്ള കോട്ടൺ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി അല്പം പോലും വെള്ളമയമില്ലാതെ എടുത്തു വയ്ക്കാം. ഇനി ഓരോ മാങ്ങയും വൃത്തിയായി പൂളിയെടുക്കാം. അതിനുശേഷം അച്ചാറിന് വേണ്ടുന്നതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ദാ ഇതുപോലെ അരിഞ്ഞു വച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് അല്പം കാശ്മീരി മുളക് പൊടിയാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും മുളക് പൊടിയും നിങ്ങളുടെ പാകത്തിന് ചേർക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതൊന്ന് മാങ്ങയിൽ തിരുമ്മി റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോഴേക്കും അച്ചാറിന് വേണ്ട വെളുത്തുള്ളിയും പച്ചമുളകും കരിയാപ്പിലയുമൊക്കെ വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പിലേക്ക് വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിൽ ഞാൻ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം അല്പം ഉലുവയും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും അതോടൊപ്പം അല്പം കരിയാപ്പിലയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ എരിവിനുള്ള കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം അല്പം കായപ്പൊടി കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റവിൽ നിന്നും ഇറക്കി മാറ്റി വയ്ക്കാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യുക. ഉപ്പ് പാകത്തിനാണോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം നല്ല വൃത്തിയാക്കിയ ഒട്ടും നനവില്ലാത്ത ഒരു ചില്ലുകുപ്പിയിലേക്ക് ഈ അച്ചാറിനെ മാറ്റി നമുക്ക് സൂക്ഷിച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യില്ലേ? മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.